വ്യാപാരി ദിനം ആചരിച്ചു. karuvarakundu വ്യാപാര ഭവൻ പരിസരത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഹംസ സുബുഖാൻ പതാക ഉയർത്തിയാണ് വ്യാപാരി ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷ പരിപാടികളൊന്നുമില്ലാതെ പതാക ഉയർത്തലും മധുരവിതരണവും മാത്രമായാണ് ഇക്കുറി വ്യാപാരി ദിനം ആചരിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയുടെ സ്ഥാപക ദിനമായ ഓഗസ്റ്റ് ഒൻപതിനാണ് വ്യാപാരി ദിനമായി സംഘടന ആചരിച്ചു വരുന്നത്. ചടങ്ങിൽ treasurer Zainul Abid, youth wing president Arif M K, Nisar Akshaya, cherry Naseem bakery എന്നിവർ പ്രസംഗിച്ചു.
സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്.
ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്.
ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്.
ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്.
വ്യാപാര ദിനം സിന്ദാബാദ്.
വ്യാപാര ദിനം സിന്ദാബാദ്.
കെ വി വി എസ് സിന്ദാബാദ്.
K V V S സിന്ദാബാദ്.
ആഗസ്റ്റ് ഒമ്പത് വ്യാപാര ദിനമായി ആചരിക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലുടനീളം ഓരോ യൂണിറ്റിലും നമ്മുടെ വ്യാപാര ഭവന് മുമ്പിൽ പതാക ഉയർത്തി പലവിധ കാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി karuvarakundu യൂണിറ്റിലും ഏതാനും പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ പതാക ഉയർത്തുകയും മധുര പലഹാര വിതരണം നടത്തുകയും ചെയ്തു. നമുക്കറിയാം, വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റാഘോഷങ്ങളില്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ വ്യാപാര ദിനം ഇവിടെ കൊണ്ടാടുന്നത്. അതിന് എത്തിച്ചേർന്ന എല്ലാ വ്യാപാരി സുഹൃത്തുക്കളെയും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.